കടുത്ത വേനലിലും കൂനിന്മേൽ കുരുവായി വൈദ്യുതി വകുപ്പിന്റെ അപ്രഖ്യാപിത പവർകട്ട്. വേനൽ മഴ കിട്ടാതായതോടെ കഠിനമായ ചൂടിൽ ജനം നട്ടം തിരിയുകയാണ്. രാത്രികാലങ്ങളിൽ ചൂടുമൂലം ആളുകൾക്ക് ഉറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. Adimaly മേഖലയിൽ പകലും രാത്രിയും നിരവധി തവണ വൈദ്യുതി മുടങ്ങുന്ന രീതിയാണ് പതിവായിട്ടുള്ളത്. കടുത്ത വേനലിൽ ചൂടുമൂലം നട്ടം തിരിയുന്ന ആളുകൾക്ക് തിരിച്ചടിയായി വൈദ്യുതി വകുപ്പിന്റെ അപ്രഖ്യാപിത പവർകട്ട്. Adimaly മേഖലയിലെ വ്യാപാരികളും സാധാരണക്കാരുമെല്ലാം അടിക്കടിയുണ്ടാകുന്ന വൈദ്യുതി മുടക്കം മൂലം വലിയ പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. എ സിയോ ഫാനോ പ്രവർത്തിപ്പിക്കാൻ കഴിയാതാകുന്നതോടെ രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുന്നു. പകൽ സമയത്ത് വൈദ്യുതി മുടങ്ങുന്നതോടെ ഓഫീസുകളുടെയും ഓൺലൈൻ കേന്ദ്രങ്ങളുടെയുമൊക്കെ പ്രവർത്തനം താളം തെറ്റും. കോൾഡ് സ്റ്റോറേജ് നടത്തിപ്പുകാർക്കും വൈദ്യുതി മുടക്കം തലവേദനയാകുന്നു. വൈദ്യുതി മുടങ്ങുന്ന ഘട്ടങ്ങളിൽ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാനായി വേണ്ടിവരുന്ന അധിക തുക വ്യാപാരികൾക്ക് നഷ്ടം സമ്മാനിക്കുന്നുണ്ട്. പകൽ സമയം ഓഫീസുകളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലുമൊന്നും ചൂടുമൂലം ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ട്.
സംസ്ഥാനത്ത് വേനൽ ചൂട് കട കനക്കുന്ന ഒരു സാഹചര്യത്തിൽ Adimaly ടൗണിലും പരിസര പ്രദേശങ്ങളിലും ഉൾപ്പെടെ ഇപ്പോൾ ഈ വൈദ്യുതി മുടക്കം ഒരു സ്ഥിരം പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ വൈദ്യുതി മുടങ്ങുന്നതോടെ പ്രായമായ ആളുകളുള്ള വീടുകളിലും തീരെ കുഞ്ഞുകുട്ടികളുള്ള വീട്ടിലുമെല്ലാം ഈ ചൂടിൻ്റെ വലിയ അസഹനീയമായ ഒരു പ്രശ്നമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നിലവിൽ അവധിക്കാലത്ത് വീട്ടിലിരുന്നുള്ള പഠനങ്ങൾ നടത്തുന്ന കുട്ടികൾക്ക് നിലവിൽ ആ പഠനം തുടരാനുള്ള അവസ്ഥ പോലും ഇപ്പോൾ ലഭ്യമാകുന്നില്ല. അതുകൊണ്ട് വൈദ്യുതി വകുപ്പും സർക്കാരും അടിയന്തരമായി ഇടപെട്ട് ഈ വോൾട്ടേജ് ക്ഷാമങ്ങളടക്കം പരിഹരിച്ച് ഈ വൈദ്യുതി മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
ടൗണിന് സമീപം കഴിഞ്ഞ ദിവസം ഒരു ലൈനിലുണ്ടായ തകരാർ മൂലം മണിക്കൂറുകൾ വൈദ്യുതി നിലച്ചു. കാറ്റോ മഴയോ മറ്റ് പ്രതികൂല സാഹചര്യങ്ങളോ ഇല്ലാത്തപ്പോഴും അടിക്കടിയുണ്ടാകുന്ന തകരാർ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലായി ഓരോ മേഖല തിരിച്ച് ടച്ചുവെട്ടൽ നാടകങ്ങളും നടക്കുന്നുണ്ടെന്നാണ് പരാതി. കരാറെടുക്കുന്നവർ കൃത്യമായ രീതിയിൽ ടച്ചുവെട്ടൽ നടത്താത്തതും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ടൗണിന് സമീപ മേഖലകളിൽ വൈദ്യുതി ലൈനുകൾക്ക് പകരം കേബിൾ വലിക്കുന്നതിന് കാലുകൾ സ്ഥാപിച്ചെങ്കിലും കേബിൾ പണികൾ ഇഴയുകയാണ്. കേബിൾ ജോലികൾ പൂർത്തിയായാൽ വൈദ്യുതി തകരാർ കുറയുമെന്നാണ് അധികൃതർ അവകാശപ്പെടുന്നത്. News bureau, Adimaly.